ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ശർക്കര മത്തനാണ്. ഇതെങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിന് ഞാൻ ഇതുപോലത്തെ ഒരു മത്തൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതിയെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ചേർക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് അരമുറി തേങ്ങ. ഞാൻ അരമുറി തേങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കണം. ഇനി ഈ മത്തന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. വെള്ളവും ഉപ്പും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്, ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇതാ അപ്പോൾ നമ്മൾ തുറന്ന് നോക്കി, മത്തനൊക്കെ ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ഉണ്ട് വെള്ളം. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ശർക്കര. നമ്മൾ പൊടിച്ച് വെച്ച ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര ഇപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അലിയിച്ചെടുക്കാം. വേറെ സെപ്പറേറ്റ് അലിയിച്ചെടുക്കണമെങ്കിൽ എടു ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ നമുക്ക് അലിഞ്ഞിക്കണമെന്ന് നോക്കാം. ഇപ്പോൾ ശർക്കര ഇപ്പം ഇതിൽ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച ആ ബാറ്റർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിൻ്റെ ബാറ്റർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ വിടാതെ ഇളക്കണം, അല്ലെങ്കിൽ കട്ടയാവും. ഇതിപ്പോൾ ദാ ഈ മാവ് ഇതിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് ഏലക്കാപ്പൊടിയും ചേർക്കണം. ഇനി ഇത് നല്ലോണം ഇളക്കിയിട്ട് എടുക്കാം.
ഇതിപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ മത്തൻ ഇവിടെ ശർക്കര മത്തൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇതപ്പോൾ ഞാനൊരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ മേലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.